A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിലമ്പൂർ നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. നിലമ്പൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് നഗരസഭാ ചെയർപേഴ്സണെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയത്.
നമ്മൾ നാലാമത്തെ ഗഡു കൊടുക്കേണ്ടത് ഇത് അതൊക്കെ പറയണം. ലൈഫ് ഭവന പദ്ധതിയിൽ നാലാമത്തെ ഗഡു നേരം വെക്കി എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ അതിന് ആൾക്കാർക്കൊരു സമാധാനം ഉണ്ടാവും. അപ്പൊ ഇത് ഒരു ഓട്ടോറിക്ഷയിലൊക്കെ പോയി ആളുകളുടെ ഇടയിൽ ഭയങ്കര എന്താ പറയാ, പിന്നെ ചെയർപേഴ്സൺ ഓട്ടോറിക്ഷയിലാണ് യാത്ര ചെയ്ത് വരുന്നത്. ചെയർപേഴ്സൺ ഓട്ടോറിക്ഷയിൽ പോയൊരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ അങ്ങോട്ട് കുറെ മുമ്പ് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പലതും പറയേണ്ടി വരും. അപ്പൊ എനിക്ക് ചെയർപേഴ്സണോട് പറയാനുള്ളത്, ചെയർപേഴ്സണ് അളന്ന കുറേ ആളുകളുണ്ടാവും ഇവിടെ. അങ്ങനെ അളക്കാൻ പറ്റിയ സലീം അല്ല മാട്ടുമ്മൽ സലീം. ഒരു ലക്ഷത്തിനോ രണ്ട് ലക്ഷത്തിനോ ഡീസൽ അടിച്ചാലോ വണ്ടി എടുത്താലോ മാട്ടുമ്മൽ സലീം ചെറുപ്പകാലം മുതൽ തന്നെ വണ്ടിയിൽ ഡ്രൈവർ വെച്ച് പോണ ആളാണ്. ഇന്നും അങ്ങനെ തന്നെ പോവും, നാളെ ഇതേ ഗ്ലാമർ തന്നെ പോവും. അതുകൊണ്ട് ചെയർപേഴ്സൺ മനസ്സിലാക്കേണ്ടത്, ആര്യാടൻ ഷൗക്കത്തിനെ മുട്ട് കണ്ടിട്ടോ വി എസ് ജോയിനെ മുട്ട് കണ്ടിട്ടോ മാട്ടുമ്മൽ സലീമിനോട് വേണ്ടാത്ത രീതിയിൽ പ്രവർത്തിക്കാൻ വന്ന അതിന്റെ അടിത്തറ മാന്തും ഞാനെന്നുള്ള പറയുന്നത്. ചെയർപേഴ്സന്റെ കക്കും കരളും മാന്തിയിട്ട് മാട്ടുമ്മൽ സലീമോട് മാറിക്കൊള്ളൂ എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ദൃശ്യമാധ്യമ പ്രവർത്തകരെ ഞാൻ കണ്ടത്.
ഇന്ധന കുടിശ്ശിക വരുത്തിയതിനാൽ ചെയർപേഴ്സൺ നഗരസഭയുടെ ഔദ്യോഗിക വാഹനമായ ഇന്നോവയിൽ സഞ്ചരിക്കാതെ ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുകയും ഇന്ധന കുടിശ്ശിക വരുത്തിയത് മുൻ ചെയർമാനാണ് എന്ന രീതിയിൽ വന്ന പ്രസ്താവനകളുടെയും അടിസ്ഥാനത്തിലാണ് വിശദീകരണവുമായി മുൻ നഗരസഭാ ചെയർമാൻ രംഗത്ത് വന്നത്. എന്തുകൊണ്ടാണ് കുടിശ്ശിക എന്ന കാര്യത്തിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരാണ് വിശദീകരണം നൽകേണ്ടത്. മുൻപ് നഗരസഭാ ചെയർപേഴ്സണായിരുന്ന കാലത്ത് നിലവിലെ ചെയർപേഴ്സൺ വനിതാ ഘടക പദ്ധതിയിലൂടെ നടത്തിയ അഴിമതിയിൽ വിജിലൻസ് അന്വേഷണം നേരിടുകയാണ്. കഴിഞ്ഞ മാസം വിജിലൻസ് ഇവരുടെ വീട്ടിലെത്തി അന്വേഷണം നടത്തിയെന്ന വിവരമാണ് തനിക്ക് ലഭിച്ചത്.
ഇന്നലെ അവരുടേതായിട്ടുള്ള രീതിയിലുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരൊക്കെ നിങ്ങൾ കണ്ടു, തെരഞ്ഞെടുപ്പുകൾ കണ്ടു. അത് എത്രത്തോളം അലങ്കോലപ്രദമായിട്ടാണ് നടന്നത് എന്നുള്ളത് എന്നിലേറെ നിങ്ങൾക്കറിയാം. അതെന്തുകൊണ്ട് ആണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മുടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ വർഷം ഒരു ഓഡിറ്റ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ മുനിസിപ്പാലിറ്റിയിൽ നമ്മുടെ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് ചെയർപേഴ്സൺ ആയിരിക്കുന്ന സമയത്ത് ലക്ഷക്കണക്കിന് രൂപയ്ക്ക് വനിതാ ഘടക പദ്ധതി എന്നുള്ള നിലയിൽ വീട്ടുപകരണങ്ങൾ വാങ്ങുന്ന ഒരു പ്രൊജക്റ്റ് ഉണ്ടായി. അതായത് വാഷിംഗ് മെഷീന്, ഫ്രിഡ്ജ്, സ്റ്റൗ, ഇത്തരത്തിലുള്ള സാധനങ്ങൾ. കഴിഞ്ഞ ഓഡിറ്റ് റിപ്പോർട്ടിൽ മുനിസിപ്പാലിറ്റിയുടെ ആസ്തി കാണേണ്ട എത്രയോ ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ കാണാൻ.
അങ്ങനെ അന്വേഷണം നേരിടേണ്ടി വന്നു. അങ്ങനെ നമ്മുടെ നിലമ്പൂരിലെ ഒരു ഒരാൾ, ഒരു ഹരി എന്ന് പറഞ്ഞ ഒരാളെ മുനിസിപ്പാലിറ്റി ഒരു കത്ത് തരുന്നു, അത് അന്വേഷിക്കണം. അങ്ങനെ മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾ കൗൺസിൽ കൂടി ഇത്തരത്തിൽ നഷ്ടപ്പെട്ട സാധനങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ളൊരു, പിന്നെ മുനിസിപ്പാലിറ്റി നോക്കുമല്ലോ, കാരണം മുനിസിപ്പാലിറ്റിയിൽ ഇപ്പൊ നമുക്കറിയാം കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ടാവും, കുറേ സാധനങ്ങൾ ഉണ്ടാവുമല്ലോ പലതും. ഇത് അന്വേഷിച്ച് നോക്കുമ്പോൾ മുനിസിപ്പാലിറ്റിയിൽ ചെയർപേഴ്സൺ ആയിരുന്ന ഈ സ്ത്രീ അവരുടെ വീട്ടിലേക്ക് മുനിസിപ്പാലിറ്റി വാഹനത്തിൽ കൊണ്ടതായിട്ട് അവിടുന്ന് ഒരു മൊഴി കിട്ടി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൗൺസിൽ കൂടിയപ്പോൾ പാലോളി അടക്കമുള്ള കൗൺസിലാണ് ഈ കൂടുന്നത് കേട്ടോ. ഐക്യകണ്ഠേന ഈ കേസ് വിജിലൻസിന് വിട്ടൊരു കേസ്. അപ്പൊ അന്ന് പാലോളി പറഞ്ഞത് ഇതൊരു എന്താ പറയുക ശ്രദ്ധക്കുറവ് വന്നിട്ടുണ്ടാവും എന്ന്. ശ്രദ്ധക്കുറവ് എന്നല്ല ഞങ്ങളെല്ലാവരും പറഞ്ഞു, കട്ടുകൊണ്ടുപോയി എന്നുള്ള രീതിയിൽ തന്നെയാണ് അന്ന് ആ കൗൺസിൽ അവിടെ തീരുമാനമെടുത്ത് വിജിലൻസിന് കൊടുത്തത്. മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫിന്റെ ഭരണസമിതി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഇവിടുത്തെ ചെയർപേഴ്സൺ ആരാകുമെന്നുള്ളത് നിങ്ങൾക്കൊക്കെ ഒരു സംശയത്തിന്റെ നിലയിലായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ സ്ത്രീനെ ചെയർപേഴ്സൺ ആക്കണത് അന്ന് രാത്രിയോ മറ്റോ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കണത്, എനിക്കറിയില്ല ആ രീതിയിൽ. പക്ഷേ അതിന്റെ രണ്ട് ദിവസം മുമ്പ് എൻ്റെ അറിവിൽ ഇവരെ വീട്ടിൽ വിജിലൻസ് അന്വേഷിക്കാൻ വേണ്ടി, ചോദ്യം ചെയ്യാൻ വേണ്ടി വിജിലൻസ് വന്നു. ഇത്തരത്തില് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കൊണ്ടുപോയ സാധനങ്ങൾ ഒരു വിജിലൻസ് അന്വേഷണത്തിൽ നേരിടുന്ന ഒരു സ്ത്രീ പിറ്റേന്ന് ചെയർപേഴ്സണായിട്ട് അധികാരത്തിൽ വരികയാണ്. ഈ അധികാരത്തിൽ വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞുതരാം, ഇവിടെ ഇപ്പൊ നിങ്ങൾ ഇന്നലെ കണ്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ പല ആളുകളും കോൺഗ്രസ് പറഞ്ഞ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ചെയർപേഴ്സൺ ആകാൻ വേണ്ടിയിട്ട് പറഞ്ഞ ആളുകൾ ഇവരുടെ കൂടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി നിൽക്കാൻ കഴിയില്ല എന്ന് രേഖാമൂലം കോൺഗ്രസ്സുകാരോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറഞ്ഞ ഒരു പരിചയസമ്പന്നത ഇല്ലാത്ത പല ആളുകളും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായി ഇപ്പൊ കോൺഗ്രസിന്റെ ആളുകളായിട്ട് വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ പറഞ്ഞ ആളെ അല്ലാതെ വേറെ ആൾ നോമിനേഷൻ കൊടുത്ത് അയാൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ കഥയെ നിങ്ങൾക്കറിയാം. ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ഇത്തരത്തിലുള്ള ഒരു കട്ട മുതലിൻ്റെ അന്വേഷണം നേരിടുന്ന ഒരു ചെയർപേഴ്സൺ ഏത് നിലക്ക് പ്രവർത്തിക്കും എന്നുള്ളത് ഞാനും നിങ്ങളൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും.
പുതിയ നഗരസഭാ ചെയർപേഴ്സൺ അധികാരത്തിൽ വന്നപ്പോൾ തന്നെ ഗ്രൂപ്പിസം തുടങ്ങിക്കഴിഞ്ഞു. സീനിയർ അംഗങ്ങളെ ഒഴിവാക്കി പുതുമുഖങ്ങളെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരാക്കിയത് ചെയർപേഴ്സന്റെ സമ്മർദ്ദം മൂലമാണെന്ന ആരോപണവും മുൻ ചെയർമാൻ ഉന്നയിച്ചു. A plus vision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.